ഹലോ എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി പിന്നെ ഒരു പാക്കാട്ടോ. അതായത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ തേച്ച ഉടനെ തന്നെ തേച്ച സ്ഥലം വെളുക്കുന്ന ഒരു ക്രീമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനപ്പോൾ ഇത് ലൈവായിട്ട് ഇതിൽ റിസൾട്ട് കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാനിപ്പം ഇതിൽ ഫുള്ളായിട്ട് വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ ഓരോരുത്തരും വീഡിയോ കണ്ടു നോക്കുക. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അത് ഇടണോ ഇതിടണോ എന്നൊക്കെ ഡൗട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് വീഡിയോ കണ്ട് വേണം സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്നൊരു നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോകട്ടെ. നല്ല പ്രോട്ടീനായിട്ടുള്ളൊരു ഇതാണ് ഇത്. നമ്മുടെ ചെറുപയറില്ലേ, ചെറുപയർ ഞാൻ നല്ലതായിട്ട് പിന്നെ എന്താ പറയണ കഴുകിയതിന് ശേഷമാണ് നമ്മളിത് ഒന്ന് കുതിർത്താൻ വെക്കുന്നത്. അതുപോലെ തന്നെ കടല രണ്ടും സെയിം ക്വാണ്ടിറ്റി തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസം കഴുകുമ്പോൾ തന്നെ അത് നല്ലപോലെ കഴുകി അങ്ങോട്ട് വെള്ളത്തിലിട്ടാൽ മതി. അപ്പം ഒരു എട്ട് മണിക്കൂറൊക്കെ കുതിരണം കേട്ടോ, എന്നാലുള്ള ആ ഒരു നല്ലൊരു ഇത് കിട്ടത്തുള്ളൂ. നല്ല കുതിർന്ന് വരണം ഇത്. അപ്പോൾ എല്ലാവരും തലേദിവസം തന്നെ ഇത് വെള്ളത്തിലിട്ടാൽ മതി. എന്നിട്ട് നമുക്കിതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ രണ്ടും കൂടി മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുക്കണം. വെള്ളം നമ്മൾ നോക്കി ഒഴിച്ചു കൊടുത്താൽ മതി. എന്താണെന്നറിയാമോ, ഇതിൽ നമുക്കൊരു സാധനം കൂടി ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തിന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നല്ല ബ്രൈറ്റ്നെസ്സും മുഖം നല്ല തുടുത്ത് വരാനായിട്ട് ഏറ്റവും ബെസ്റ്റായ സാധനം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുത്തോട്ടോ. അപ്പോൾ അതേ ഞാനത് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു ചെറിയൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തോട്ടൊരു രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ നമുക്ക്. ലൈവായിട്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാം. ഇനി നമുക്കിതിലോട്ട് ഒരു രണ്ട് സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേനാണ് കേട്ടോ. തേനെന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് ഡ്രോപ്സ് മതി.
ഇതും കൂടി ഇങ്ങനെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന്, അപ്പോൾ നിങ്ങളിത് ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ പാൽ അതിനനുസരിച്ച് കൂട്ടി കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ മുഖം ബ്രൈറ്റ് ആവാനും മുഖത്തെ മുഖം നല്ല തുടുത്ത് നമ്മുടെ പാടുകളും ഒക്കെ പോവും. അപ്പോൾ നമുക്കിത് മുഖത്തെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്കൊക്കെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാൻ ഫേസൊക്കെ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇത്തിരി മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ ഇടുമല്ലോ. ഇതിപ്പോൾ നമുക്ക് പാക്ക് ഇടുന്നതുകൊണ്ട് ഞാനൊന്നും ഇട്ടിട്ടില്ല. നല്ലതായിട്ട് വാഷ് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല വ്യത്യാസമുണ്ട് നമുക്കിത് ഇട്ട് കഴിഞ്ഞാൽ. കഴുത്തിലോട്ടും എല്ലാം ഇട്ട് കൊടുക്കണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കിങ്ങനെ നാച്ചുറലായിട്ടുള്ള പാക്കൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അരിപ്പൊടി പോലെയുള്ള ഇത് ഇങ്ങനെയുള്ള പാക്കുകളൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ല പോലെ നമുക്ക് സ്കിൻ റെഡിയായി കിട്ടും. ആ കരുവാളിപ്പും ഇതൊക്കെ മാറി നല്ല തുടുത്ത് വരും. അപ്പോൾ ആദ്യം നിങ്ങൾ ഒരു ലെയർ ഒന്ന് ആദ്യം ഒന്ന് നല്ലപോലെ ഒന്ന് ആദ്യം ഒന്നിട്ടതിന് ശേഷം വേണം രണ്ടാമത്തെ ലെയർ നല്ലപോലെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇത് കണ്ണിൻ്റെ അടിയിലോട്ടൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം, വേറെ ഒന്നുമില്ലല്ലോ. ഇനി നമുക്ക് സെക്കൻഡായിട്ട് നല്ലതായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പാക്ക് ഇതുവരെ ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഉപയോഗിച്ച് നോക്കണം കേട്ടോ. നമുക്ക് വീട്ടിൽ വീട്ടിൽ കിട്ടുന്ന സാധനം കൊണ്ടൊക്കെ തന്നെ നമുക്ക് ഈ ചെറുപയറും നമ്മുടെ കടലയൊന്നും വീട്ടിൽ ഇല്ലാണ്ടിരിക്കുകയല്ലോ, എല്ലാവരുടെ വീട്ടിലും കാണും. പിന്നെ ഇച്ചിരി പാല്, പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി നെയ്യ്, നമ്മുടെ തേനാണ്. അതൊക്കെ നമുക്കൊരു പത്തൊമ്പത് രൂപ അല്ലെങ്കിൽ മുപ്പത് രൂപയാണെങ്കിൽ ചെറിയ ഉപ്പ് കിട്ടും.
അതേ നോക്കിക്കേ, ഞാൻ ദേ രണ്ടാമത്തെ ലെയർ നല്ല കട്ടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ എല്ലാ ദിവസവും ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ മടിയാണെങ്കിൽ ആഴ്ച മൂന്ന് ദിവസമെങ്കിലും ഇട്ട് കൊടുക്കാമല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ ഞെട്ടിപ്പോണ റിസൾട്ടാട്ടോ ഇത്. എളുപ്പത്തിലൊരു വൈറ്റനിങ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ഞാൻ നമ്മുടെ കഴുത്തിലോട്ടും കൂടിയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അതായത് നമ്മുടെ തേച്ചാൽ തേച്ച സ്ഥലം വെളുക്കും എന്ന് പറഞ്ഞത് ഈ ഒരു പാക്കറ്റാലാട്ടോ. അപ്പോൾ കഴിഞ്ഞേ നമുക്കിനി ഒരു ഇരുപത് മിനിറ്റ്, അധികമൊന്നും വേണ്ട, ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് റിമൂവ് ചെയ്യാം. ഒന്ന് വെള്ളം നനച്ചു കൊടുക്കാം നമുക്ക് ആദ്യം. അപ്പം നിങ്ങൾ നോക്കിക്കേണ്ട, നമ്മുടെ ഇട്ട സ്ഥലം ഫേസൊക്കെ നോക്കിക്കേ എങ്ങനെയുണ്ട്. നല്ലതായിട്ട് നമ്മുടെ നിറം കിട്ടുന്ന ഒരു ക്രീമാണിത്. അപ്പം ഞാനിതൊരു ദിവസം ഇട്ടോ, ഞാനിത് കുറച്ചുണ്ടാക്കി ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കി. അപ്പോൾ എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട്.
സ്കിന്നിന് നല്ലൊരു ഗ്ലോയും കൂടി കിട്ടുന്ന ഒരിതാണ്. ചില ക്രീമൊക്കെ നമ്മളിടുമ്പോൾ മുഖത്ത് പാക്ക് ഇടുമ്പോൾ അങ്ങ് ഡ്രൈ ആവും കണ്ടമാനം അങ്ങോട്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു ഗ്ലോ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. പിന്നെ എന്ത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം, അത് മറന്നു പോകരുത്. അപ്പോൾ ഈ പാക്ക് നിങ്ങൾക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് സ്കിൻ ഗ്ലോ ആവുന്ന നമ്മുടെ ഈ ക്രീം ആരും മിസ് ചെയ്യരുത്. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. മുത്തേ ഒച്ച കുറച്ച് വെക്കടാ. ഞാൻ പറഞ്ഞില്ലേ തേച്ച സ്ഥലം വെളുക്കുന്ന ഒരു പാക്കാണത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല മാറ്റമുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മാറ്റം ലൈവായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കൊരു മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ വെള്ളമയത്തോടു കൂടി തന്നെ ഞാൻ ഇതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, പോൺസിൻ്റെ.
അപ്പം മുഖം നമ്മുടെ നല്ലൊരു ഗ്ലോയായിരിക്കും. വേറെ നമ്മൾ ഈ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറെ ഒരു ഒരു മോയ്സ്ചറൈസിങ് ക്രീം മാത്രം ഇട്ടാൽ മതി. അത്രയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.